തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന് വേണ്ടി അട്ടിമറിക്കാൻ ബോധപൂർവമായ ശ്രമം ഉദ്യോഗസ്ഥരങ്ങൾ നടത്തുന്നു. പരാജയപ്പെടും എന്നുറപ്പായപ്പോൾ നിരവധിയായ കൃത്രിമങ്ങളിലൂടെ വിജയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ഭരണകൂടം. നിഷ്പക്ഷവും നീതിപൂർവ്വം നടക്കേണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ആ പ്രക്രിയയിൽ അട്ടിമറിച്ച സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ രാജിവെക്കണമെന്ന് ജില്ലയിലെ കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. വാർഡ് വിഭജനം മുതൽ തുടങ്ങിയതാണ് ഇദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന ഈ നടപടി. കേരളം കണ്ട ഏറ്റവും അശാസ്ത്രീയമായ വാർഡ് വിഭജനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. സമർപ്പിച്ച പരാതികളിൽ ഒരു നടപടി പോലും ഉണ്ടായിട്ടില്ല. പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനവും ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ചിലതെല്ലാം ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ശ്രീ ഷാജഹാൻ ഇലക്ഷൻ കമ്മീഷന് അയച്ചു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഈ ജില്ലയിൽ ആയിരക്കണക്കിന് ആളുകളാണ് പട്ടികയിൽ നിന്ന് ഒഴിവായി. ഒഴിവായി പോയതിൽ ഭൂരിഭാഗവും യു ഡി എഫുകാരാണ്. ഇതൊരു വലിയ കൃത്രിമമാണ് ഈ കാര്യത്തിൽ നടന്നിരിക്കുന്നത്. ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത് കോഴിക്കോട് നഗരസഭയിൽ കോഴിക്കോട് നഗരസഭയിലെ യു ഡി എഫിന്റെ കക്ഷി നേതാവ്, പ്രതിപക്ഷ നേതാവൊക്കെ കെ സി ശോഭിതയുടെ പേര് പട്ടികയിലില്ല. ഇല്ല, കെ സി ശോഭിതയുടെ പേര് പട്ടികയിലില്ല. മൂന്ന് തവണ കല്ലായി വാർഡിലെ കൗൺസിലറായ സുധാമണി, ആ സുധാമണിയുടെ പേരും അദ്ദേഹം അവരോടൊപ്പം പത്തു മുന്നൂറ് ആളുടെ പേരും പട്ടികയിലില്ല. അവസാനം രാത്രി മുഴുവൻ തെരഞ്ഞപ്പോൾ അവരുടെ പേര് കല്ലായിപ്പുഴയും കടന്ന് ആഴ്ചവട്ടത്തെ വാർഡിൽ കണ്ടെത്തി. ബഹുരസമാണ് പട്ടികയുള്ളത്. മാത്രമല്ല, അതില് ഏറ്റവും തമാശ, പല പഞ്ചായത്തുകളിലും വോട്ട്, പല വാർഡുകളിലുമുള്ള വോട്ടുകളുടെ എണ്ണത്തിൽ ഏകീകരണമില്ല. ഉള്ളേരി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ നാൽപ്പത്തൊമ്പത് വോട്ടുകൾ സ്ഥാനം പിടിച്ചത് മൂന്നാം വാർഡിലും പത്താം വാർഡിലുമാണ്. നടുവണ്ണൂർ പഞ്ചായത്തിൽ നേരത്തെ പ്രസിദ്ധീകരിച്ച പട്ടികയിലുള്ള പലരും ഇപ്പോൾ വോട്ടർ പട്ടികയിൽ ഇല്ല. വടകര, കൊയിലാണ്ടി, പയ്യോളി, കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലും സമാനമായ നിരവധി പരാതികൾ നിലനിൽക്കുന്നു. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പും ബീഹാറിൽ ഇപ്പോഴും ബി ജെ പി നടത്തുന്ന വോട്ടർ പട്ടികയിലെ കൃത്രിമം അതേ രീതിയിലാണ് ചീഫ് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ഇത് ഇലക്ഷൻ കമ്മീഷണറായ Shri Shah Jahan A K G സെന്ററിലെ സെക്രട്ടറിയെ പോലെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാന്ധിജിയുടെ സ്വപ്നമായ ഗ്രാമസ്വരാജ് എന്ന സങ്കല്പം ഭരണഘടനാ പദവിയായ ഇലക്ഷൻ കമ്മീഷൻ തലപ്പത്തിരുന്ന് ഇദ്ദേഹം തകർക്കുകയാണ്. ഇദ്ദേഹത്തിൽ കേരള ജനതയുടെ വിശ്വാസം, കേരള ജനതയ്ക്ക് ഇദ്ദേഹത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഓൾറെഡി മുന്നോട്ട് ആവശ്യം വെച്ചു കഴിഞ്ഞു. പക്ഷെ അതിനേക്കാൾ പ്രധാനപ്പെട്ടതല്ലേ അതിനകത്ത് സമയം നീട്ടിക്കിട്ടുന്നേക്കാൾ പ്രധാനമാണല്ലോ അതിൻ്റെ അകത്തുള്ള സുതാര്യമായ നടപടികൾ. ആ നടപടി ഉറപ്പുവരുത്തണം. കാരണം ഉദ്യോഗസ്ഥർ, ഈ ഇലക്ഷൻ കമ്മീഷണറുടെ നേതൃത്വ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് സി പി എമ്മിന് വേണ്ടി എന്തും ചെയ്യാവുന്ന ഭാവമാണ്, ആരും ചോദിക്കുന്ന അവസ്ഥ. നിങ്ങളറിയോ, ഈ കേരളത്തിന്റെ ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? നിരവധിയായ പരാതി കൊടുത്താൽ ഒരു പരാതി, ഈ ജില്ലയിൽ ആയിരത്തിലേറെ പരാതി കൊടുത്തിട്ടുണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി യു ഡി എഫ്. ഒരു പരാതി അഡ്രസ് ചെയ്തില്ല, ഒരു പരാതി.
ഈ ഇത് അടിയന്തര പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഹൈക്കോടതി സമീപനം.
അതാ ഞാൻ പറഞ്ഞത്, ആ അടിയന്തര പറഞ്ഞില്ല. ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇദ്ദേഹമാണ് ഈ പദവി തുടരുന്നെങ്കിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം വേണമെന്നുള്ള ആവശ്യവുമായി ഞങ്ങൾ തിങ്കളാഴ്ച തന്നെ ഹൈക്കോടതി സമീപിക്കും.
ഇതിനകത്ത് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വലിയൊരു സമരം നടന്നിട്ടുണ്ട് പാർലമെന്റിൽ. ബീഹാറിൽ നടക്കുന്ന special intensive revision S I R ചവറ്റുകൊട്ടയിൽ ചീന്തി എറിഞ്ഞുകൊണ്ട് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും പ്രതിപക്ഷ നേതാവിന്റെയൊക്കെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം അതിന്റെ ഭാഗമായത് നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. ഇന്ന് രാവിലെ ഒരു പതിനൊന്നരയോട് കൂടിയാണ് നടന്നിട്ടുള്ളത്. അതിനകത്ത് അവിടെ ജനാധിപത്യം പരമായ രീതിയിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അട്ടിമറിക്കെതിരെ കോൺഗ്രസിനോടൊപ്പം ഇന്ത്യ മുന്നണിയോടൊപ്പം ആ സമരത്തിൽ അവിടെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ് അവരെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിൽ കേരളത്തിൽ ഇത് നടത്തുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതവരെ നടത്താൻ പ്രേരിപ്പിക്കുന്നത് നിങ്ങൾ കണക്കുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തില് U D F L D F തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തി ആറ് ലക്ഷം വോട്ടാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ രണ്ടു തവണ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ബാക്കിയൊക്കെ പത്ത് ലക്ഷത്തിൽ താഴെയാണ്. ഏത് ഈ മുന്നണിക്കും ഭൂരിപക്ഷം ഇരുപത്തിയാറ് ലക്ഷം വോട്ടിന്റെ വ്യത്യാസം U D F L D F. അപ്പൊ എങ്ങനെ പോയാലും ഇത് ജയിക്കാൻ സാധ്യമല്ല എന്ന് ബോധ്യമായതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. സാധാരണ ഇതിനു മുമ്പ് ഇതേപോലെ കോഴിക്കോട് കോർപ്പറേഷനകത്ത് പിടിച്ചെടുക്കുന്നുള്ള ഘട്ടം വന്നപ്പോഴാണ് ബേപ്പൂരും ചെറുവണ്ണൂരും എലത്തൂരും കൂട്ടിച്ചേർത്തത്. ഇപ്പൊ കൂട്ടിച്ചേർക്കാൻ അവർക്ക് പഞ്ചായത്തില്ല. കൂട്ടിച്ചേർക്കേണ്ട പഞ്ചായത്തുകൾ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് ഒളവണ്ണ സി പി എമ്മിന് സാമാന്യ ശക്തിയുള്ള സ്ഥലം. അവിടെ നമ്മളെ താലൂക്ക് ഓഫീസിലൊക്കെ വലിയ സംഘർഷം, അടി, ലാത്തിച്ചാർജൊക്കെ നടന്നു.
ഞങ്ങളൊക്കെ അന്ന് ഈ കോൺഗ്രസ് കഴിഞ്ഞ കാലം ആ തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ വിജയം യു ഡി എഫിന് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ ഇതിനെ വെല്ലുവിളിയായിട്ട് തന്നെ എടുക്കുക. ഇതിനെ അതിജീവിക്കാനുള്ള സംഘടനാ ശേഷി കേരളത്തിലെ യു ഡി എഫിനുണ്ട്. പക്ഷേ ഇത് ജനങ്ങൾ ബോധ്യപ്പെടണം. ജനാധിപത്യത്തെ സ്റ്റീൽ ചെയ്യുന്നവരാണ് ഇവര് എന്ന് ജനത്തിന് ബോധ്യമാവാനുള്ള ഒരു അവസരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ജനാധിപത്യത്തെ അട്ടിമറിക്കാനും കൊള്ളയടിക്കാനും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു മടിയും ഇല്ലാന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്ത പെടുത്താനുള്ള ഒരു അവസരമാണ്. പിന്നെ അതിന് നിയമപരമായ പോരാട്ടം, അത് ഞങ്ങളുടെ രാഷ്ട്രീയ ഉത്തരവാദിത്തം ഞങ്ങൾ ചെയ്യും.
ഓക്കെ.